2 വർഷം മുമ്പ് kollam ജില്ലയിൽ ലേസിന് വേണ്ടിയിട്ട് അടി നടന്നൊരു സംഭവം നിങ്ങൾ കണ്ടായിരുന്നില്ല ഗൈസ്? ആ ഒരു news വമ്പൻ സംഭവമൊക്കെ ആയിരുന്നു, ഭയങ്കര വൈറലൊക്കെ ആയിരുന്നു. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ആ സാമാനത്തിന് അതിനെന്താ പറയണേ ഗൈസ്, അതിനെ പ്രതിഷേധിച്ച് സംതിങ് ലൈക്ക് that. അതുകൊണ്ടൊക്കെ ഞാൻ ഏകദേശം എനിക്ക് പറ്റുന്ന കുറച്ച് ക്വാണ്ടിറ്റി lays വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മള് ഈ ബൈപ്പാസിൽ നിന്ന്, അഞ്ചൽ ബൈപ്പാസ് ഗൈസ്, ഇവിടെ നിന്ന് എല്ലായിടത്തിനും ഫ്രീ ആയിട്ട് കൊടുക്കാം ഗൈസ്. ഇതാണ് ഗൈസ് ഹൈലൈറ്റ്. ഈ സാധനം ഫ്രീ ആണെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാത്തിനും കൊടുത്തു തീർക്കണം. ഇത് ആരും മേടിക്കാൻ വന്നില്ല, ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും, ഞാനും ഇവനും കൂടെ.
ഏ ആ
ആ നീ ഇന്നില്ലേ? ആ ഇതിനകത്ത് എല്ലാവരും കിടന്ന് ഉറങ്ങുന്നതാ.
ബംഗാളി ബാബു ഇവിടെ lays വിൽക്കാൻ നടക്കുകയാണ്. ആ
ബ്രോ എടുത്ത് ബ്രോ എടുത്തു. ഇത് ചെറിയൊരു video.
ഫ്രീ lays YouTube video ഇടാൻ.
കൊല്ലത്ത് ഒരു ലേസിന് അടി വന്നൊരു വിഷയം നടന്നില്ലേ? ആ 2 വർഷം കഴിഞ്ഞിട്ട് അതിനെ പ്രതിഷേധിച്ച് 25 പേരുദോഷം എനിക്ക് മാറ്റണം, അതാണ് സംഭവം. എടു ബ്രോ, ഒരെണ്ണം എടു. കഴിഞ്ഞു ബ്രോ, ഒരെണ്ണം കൊണ്ടോ. ഗൈസ് ബ്രോയ്ക്ക് വേണ്ടെന്ന്.
പട്ടി വീണ്ടും പട്ടി വണ്ടി എടുത്തോണ്ട് പോടാ.
ഇല്ല ഞാൻ വഴിയിൽ I mean ഒതുങ്ങി. എടുത്ത് കാണാവടാ. ആ
ആരും വരൂല ലേസ് റേറ്റ്.
ആരും വന്നില്ലേ? നമ്മള് കുറച്ചേരം കഴിയുമ്പോ ഇവിടുന്ന് പോയിട്ട് ചുമ്മാ ഈ ഇതും കാണിച്ചിട്ട് കൊടുത്ത് കൊടുത്ത് കൊടുത്തു. പുഷ്പ പുഷ്പ
ഇറ്റായിരിക്കും.
ഇങ്ങനെയാ.
എടാ നീ ആ കഴുത്തി തരത്ത് പറഞ്ഞ പട്ടി
എടാ ഇത് കാണണം, ഇത് കാണുമ്പോ ആൾക്കാർ അട്രാക്റ്റീവ് അന്നേരം വരും.
ആരും കല്ലുറക്കി എറിയും.
കല്ലുറ കയറി ഞാൻ ഇതും കൊണ്ട് തടഞ്ഞു പൊട്ടിക്കത്.
അവിടെ ഒന്നാമത്തെ കാര്യം കൊണ്ട് ആ കടയിലൊക്കെ ബിങ്കോ ഉണ്ട്, അവരൊന്നും നമ്മളെ ചീത്ത വിളിക്കാട്ടിക്കും.
ഏത് കടാ കട ബിങ്കോ ഒന്നുമില്ല.
അവിടെ വരൂല, നീ വണ്ടി ഇട്.
ഇല്ല ഇല്ല ഇല്ല, ഒരു കാറ് ഇറങ്ങി ഒരാളെങ്കിലും നിർത്താൻ ഞാൻ അവിടുന്ന് പോകില്ല.
അങ്ങനെയാണ്. ഓ ഇല്ല ചേട്ടനെ, ചേട്ടാ ഒരു 5 രൂപ അങ്ങോട്ട് തരാൻ ലേസ് മേടിച്ചിട്ട് പറ. അങ്ങനെ നടക്കുക.
ഫ്രീ lays ആണോ? ഫ്രീ ആയിട്ട് lays ആണോ? ഫ്രീ ആയിട്ട് lays ആണോ? ആണോ? വേണമെങ്കിൽ കൊണ്ടോക്കോ, ഫ്രീയാ. ഇത് ഫ്രീയാ, കൊണ്ടോക്കോ. എല്ലാരും കൂടെ കഴിച്ചു. Welcome, always welcome.
ഇവരെത്ര പേര്?
ഒരെണ്ണം കഴിഞ്ഞ് എനിക്ക് ഒരെണ്ണം നടന്നു കിട്ടി. Thank you, thank you. കൊല്ലത്ത് ഒരു അടി നടന്നില്ലായിരുന്നോ ലേസിന് വേണ്ടിയിട്ട്? ആ 2 വർഷം കഴിഞ്ഞിട്ട് 25 ആ ഒരു ചീത്തപ്പേര് ഞാൻ മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുത്തോണ്ടിരിക്കും ഗൈസ്. കുറെ നേരമായി ഗൈസ് ഇവിടെ വന്നിരിക്കുന്നു. പക്ഷെ ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തു. പക്ഷെ ചില ആൾക്കാരൊക്കെ വണ്ടി വന്നിട്ട് നോക്കണുണ്ട്. പക്ഷെ അവർക്കാർക്ക് ഇറങ്ങി വാങ്ങാനുള്ള ആ ഒരു മൈൻഡില്ല. അങ്ങനെയുള്ള മൈൻഡ് കിട്ടിയല്ലേ ഗൈസ് ആൾക്കാർ വാങ്ങത്തുള്ളൂ. കൊല്ലത്ത് ലേസിന്റെ ഒരു അടി നടന്നേ അറിയോ? കൊല്ലത്ത് ലേസിന്റെ ഒരു അടി നടന്നേ അറിയോ?
ഇല്ല.
ഇല്ല, കണ്ടില്ല.
ആ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആ സംഭവത്തിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ lays എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കും. എടുത്തോ, അതിനേരം എടുത്തോ.
അവർക്കൂടെ
Come on. ആ, അതങ്ങ് എടുത്തോ, അഞ്ചെണ്ണം എടുത്തോ. Tata. Okay, bye bye. Successfully അടുത്തതും കംപ്ലീറ്റഡ്. ചെറുക്കന്മാരും ഹാപ്പി, ഞാനും ഹാപ്പി ഗൈസ്. എല്ലാരും lays ചെയ്യുന്നുണ്ട് ഗൈസ്, ഫ്രീ ആയിട്ട്. ഫ്രീ lays വേണ? വാ ബ്രോ വാ. ഫ്രീ ആയിട്ട് lays എടുത്തോ. വലിച്ചു കീറി എറാ. ആ, ഞാൻ എണ്ണീലടാ.
കുറച്ചുപേരൊക്കെ വന്നു.
കുറച്ചുപേരൊക്കെ വന്ന് പിന്നെ നിങ്ങളും വന്നു. Okay bye. Tata tata tata. ആ, എന്നാ എടുത്തോ, ഓരോന്നെടുത്തോ.
എടുക്കട്ടോ?
ഏ, പ്രാങ്കൊന്നുമല്ല, ഫ്രീ lays ഉണ്ട്.
പ്രാങ്ക് വല്ലതാണോ?
ഇതിനകത്ത് നോക്ക്, ഇതിനകത്ത് നോക്ക്, സാധനമുണ്ട്.
വീഡിയോ ഒക്കെ എടുക്കണം.
വീഡിയോ ഒരു വ്ളോഗ് യൂട്യൂബിടെ.
എത്ര എണ്ണം എടുക്കാം?
ഒന്നോ രണ്ടോ എടുത്തോ ബ്രോ.
ആണോ?
ആ, ഇതില്ല, ഒരു പ്രാങ്കൊന്നല്ല, വീഡിയോ തന്നെ.
എല്ലാ പരിപാടിയും ഉണ്ട്. കേറി ഒരു അടിയാണെന്നില്ലായിരുന്നു.
കൊല്ലത്തൊരു അടി നടന്നില്ല, ഒരു വിഷയം നടന്നില്ലായിരുന്നു ഇതിനു വേണ്ടിയിട്ട്.
ആ ആ
ആ സംഭവത്തിനെ പ്രതിഷേധിച്ചുകൊണ്ടൊക്കെ ഒരു കണ്ടന്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അത്ര ഉണ്ടല്ലേ?
ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഹാപ്പി അല്ലേ?
Okay, happy. കൊല്ലംകാർ സിന്ദാബാദ്.
അതെ അതെ. ഇനി കൊല്ലത്ത് ഇങ്ങനെ അടി നടക്കില്ലേ? കൊല്ലത്തിന്റെ ചീത്തപ്പേര് ഈ വീഡിയോയോട് മാറണം, മാറണം. ഓക്കെ ബ്രോ, thank you. ചാനലിന്റെ കുഞ്ഞുങ്ങളോ 2 ദിവസത്തിനുള്ളിൽ ഈ വീഡിയോ വരും. ഫ്രീയാ ബ്രോ, ഫ്രീയാ. ഇവര് വീഡിയോ എടുത്ത് നടക്കുക, നിങ്ങളെ വീഡിയോ എടുത്ത.
എനിക്ക് അവന് വീഡിയോ എടുക്കുവാണോ? എടാ, അവന് വീഡിയോ എടുക്കുവാണോ?
ഇത് പുതിയ പുതിയ വീഡിയോ അല്ല, ഒരു അടി നടന്നില്ലേ കൊല്ലത്ത്? എന്താ വീഡിയോക്കകത്ത് വരാതിരിക്കാനാണ്? പൈസ കാണിക്കടാ, പൈസ കാണിക്ക്.
അതിനിപ്പോ എന്താ, അവൻ വരുന്നുണ്ട്.
ഇത് സത്യം ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. എടുത്തോ എടുത്തോ, എത്ര തരണോ അത്ര എണ്ണം എടുത്തോ. വീണ്ടും ഇത് ഇനി വെച്ചാൽ വേണോ? അതെ ബ്രോ, എല്ലാവർക്കായില്ലേ? ഫ്രീയാ. ആ, അതിന് വേണ്ടി അറിയാവുന്ന ഒരാളെങ്കിലും കിട്ടിയേ.
ആ
ഇത് വലിച്ചു കീറരുത്, വലിച്ചു കീറരുത്.
കേറാ.
നടക്കില്ല. ഹാപ്പി ഒന്നും മതിയാ.
ഞാൻ ഹാപ്പി ആയില്ലേ?
ആ, എടോ, ഫോട്ടോ അല്ല, വീഡിയോ.
രണ്ടെണ്ണം എടുത്തോട്ടെ? രണ്ടെണ്ണം എടുത്തോ?
ഇല്ല, അവർക്ക് വേണോ?
അങ്ങോട്ട് എടുത്തോ. നിങ്ങൾ lays തിന്നോ? lays തിന്നോ? ഏ, എന്നാ എന്റെ ഫ്രീ lays എന്നാ പിടി. ഞാൻ വന്നു. ഫ്രീ ശരിക്കും ഫ്രീയാ. ആ.